ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ എണീച്ചിട്ട് വിളക്ക് വെക്കലാണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് തുലാം ഒന്നായതുകൊണ്ട് നമ്മളിങ്ങോട്ടെല്ലാം ചെറിയൊരു ചടങ്ങുണ്ട് രാവിലെ എല്ലാ വീടുകളിലും. അപ്പം അത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഗണപതിക്ക് നിവേദിക്കുന്നതാണ്. തുലാം ഒന്നായി കഴിഞ്ഞാൽ ഇങ്ങ് എല്ലാ വീട്ടിലും പിന്നെ ഗണപതിക്ക് അവിൽ അവിലും മലരും കൽക്കണ്ട മുതിര അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇട്ടിട്ട് നിവേദിക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. തലേന്ന് രാത്രി തന്നെ വിളക്കും കിണ്ടിയും എല്ലാം കഴുകി അവിടെയെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് ആണ് കേട്ടോ അങ്ങനെ ചെയ്യുക. എല്ലാ നാട്ടിലും ഉണ്ടോയെന്നറിയില്ല, നമ്മളീ കണ്ണൂർ ഭാഗത്ത് ഒരുവിധം ഏരിയയിലെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ പരിപാടിയാണ്. അതെല്ലാം നിവേദിച്ചിട്ട് ഞാനിതാ വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ദിവസം പിന്നെ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഗണപതിക്ക് വെച്ച് കൊടുക്കൂല. ഈ ഒരു നമ്മൾ ഈ നാട്ടിലാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ ആ ഒരു ഏരിയയിലാണ് ഈ ഒരു പിന്നെ നിവേദിക്കുന്നത്. ഒന്നാം തീയതി നിവേദിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. നമ്മളെ ഭാഗത്തില്ല. നമ്മളങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുലാപ്പത്തിനാണ്. തുലാപ്പത്തിന് ഇവിടെയുണ്ട്. എനിക്കൊന്ന് ഇവിടെ പെരളശ്ശേരി അമ്പലം അടുത്തായതുകൊണ്ടാണെന്ന് തോന്നും ഈ തുലാപ്പത്തിനും തുലാം ഒന്നാം തീയതിയും പിന്നെ ഗണപതിക്ക് വെക്കുന്നത്. തുലാപ്പത്തിന് നമ്മളെ നാട്ടിലുണ്ട്. തുലാപ്പത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കണ്ണൂർ ജില്ലയിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ കാവുകളും ഓണായിട്ടുണ്ടാവും. തെയ്യം വൈബായിരിക്കും കേട്ടോ. അങ്ങനെ ഞാനിതാ വിളക്കെല്ലാം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഒന്ന് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏട്ടൻ എണീച്ചിട്ടുണ്ടായി. ഇന്ന് കുറച്ച് നേരത്തെ പോകേണ്ടതുകൊണ്ട് കുറച്ച് രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. കുറേ കുറേ ആയി ഒരു ചെറിയ വ്ളോഗെല്ലാം എടുത്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് എന്തായാലും തുലാമാസം ഒന്നാം തീയതി അല്ലേ, അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഒന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനെന്താ വീഡിയോയെല്ലാം രാവിലെ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതായിട്ടിന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് പിന്നെ വെള്ളിയാഴ്ച പരേഡായതുകൊണ്ട് നേരത്തെ പോകുന്നതാണ്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, ജസ്റ്റ് വെള്ളം മാത്രം കുടിച്ചിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഏട്ടനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇന്നിപ്പം നമ്മളെ ഒരു ദോശയാക്കാമെന്ന് വിചാരിച്ച് ചട്നി ദോശയും ചട്നി ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ തലേന്ന് നമ്മൾ മീനെല്ലാം പൊരിച്ചിട്ടുണ്ടായിന്. തലേന്ന് രാത്രി എന്തോ പിന്നെ കൊണ്ടുവന്നതുകൊണ്ട് എന്തോ ഫാസ്റ്റ് ഫുഡ് എന്തോ കൊണ്ടുവന്നതുകൊണ്ട് അതെല്ലാം ബാക്കിയാണ്. അപ്പോൾ ഞാനതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ നോക്കുന്നതാണ്. ഇന്നിപ്പം ദോശക്കൊരു ചട്നി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ തേങ്ങയെല്ലാം ചിരകി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളിയും രണ്ട് മൂന്ന് പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ആക്കുന്നത്. രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കുറച്ച് പിന്നെ നമ്മളെ മുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് ജാറിലേക്ക് ഇടുന്നുണ്ട്. പച്ചമുളക് ഇട്ടാലും ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ മുളക് പൊടി ചേർക്കുന്നത്. ഈ ഒരു റെഡിഷ് കളറുള്ള ചട്നിയാണ് കേട്ടോ മക്കൾക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ അങ്ങനെയാണ് ചെയ്യൽ. ചട്നി റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇതാ പെട്ടെന്ന് തന്നെ ദോശക്കല്ലെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇതാ നമ്മളെ ചട്നിക്കുള്ള കടുകും കൂടി വറുത്തിടുന്നുണ്ട്. തേജും ദേവുട്ടനും കൂടിയിട്ട് എണീറ്റ് പല്ലെല്ലാം തേച്ചപ്പാടും ഞാൻ വേഗം ദോശ ഓരോന്ന് ചുട്ടിട്ട് അവർക്ക് കൊടുക്കലാണേ. പിന്നെ ഇതാ രാവിലത്തെ പതിവ് കാഴ്ചകളാണ്, വായിൽ വെച്ച് കൊടുക്കലും രാവിലത്തെ തിരക്കും കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ ചായയെല്ലാം കൊടുക്കട്ടെ. ഇനിയിപ്പം ദേവുട്ടനെ പറഞ്ഞേക്കണം. തേജ് ഇപ്പുറത്ത് തന്നെ ഉണ്ട്, ഷർട്ട് ഇടാത്തതുകൊണ്ട് ഞാൻ അവനെ കാണിക്കുന്നില്ല.
ദേവുട്ടൻ്റെ വണ്ടി ഇന്ന് പതിവിൽ നേരത്തെ വന്നിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ദേവുവിൻ്റെ പോകുന്ന സമയത്ത് ഭയങ്കര തിരക്കേനു. അതുകൊണ്ട് ഓൻ പോകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ. തേജു ഇതാ പോകുന്നുണ്ട്. കാലിന് ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു പറച്ചിലും കാര്യങ്ങളെല്ലാം ബാൻഡേഡ് റൂമിലുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്താന്ന് പറഞ്ഞിട്ട് അതെല്ലാം എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. കാലിൽ മുറിഞ്ഞതുകൊണ്ട് എനക്കൊരു ടെൻഷനാണ്, ഇത് നടക്കുമ്പോൾ എല്ലാം വിഷമാവോ, പിന്നെ ഓൻ ഫുട്ബോൾ കളിക്കും, അടങ്ങിയിരിക്കൊന്നുമില്ല, എന്തെങ്കിലുമായിട്ട് കളിക്കുകയെല്ലാം ചെയ്യും. അതുകൊണ്ട് പിന്നെ ടെൻഷനോടെയാണ് കേട്ടോ ഞാൻ പറഞ്ഞു വിട്ടത്. അപ്പോൾ മോനെ പറഞ്ഞയച്ചിട്ട് ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇതാ റൂമിലൊരു കിളി, ഈ ഒരു പക്ഷി ഇടയ്ക്കിടയെ വീട്ടിൽ വരും. ഇത് മാത്രമല്ല കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇവനെ ഒന്ന് പുറത്താക്കിയിട്ട് വേണം എനിക്ക് പിന്നെ ബാക്കി പണിയെടുക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് അലക്കാനെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ കളിച്ചു. ലാസ്റ്റ് ഞാൻ ജനലെല്ലാം തുറന്നിട്ടിട്ടാണ് കേട്ടോ പറഞ്ഞു വിട്ടത്. അമ്മ പണിക്ക് പോകുന്നതിലിടക്ക് എനിക്ക് തുണികളെല്ലാം അലക്കി വെച്ച് തന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം എനിക്ക് തിരുമ്പിയാറിയുടെ കൊണ്ടു. ഇന്നിപ്പം ലഞ്ചും കാര്യങ്ങളൊന്നും ആക്കുന്നില്ല, ഒന്ന് വീട് വരെ പോകാനുണ്ടേ. അതുകൊണ്ട് ഞാൻ വേഗം അലക്കിയിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതിൻ്റെ പരിപാടി നോക്കുന്നതാണ്. തിരുമ്പിയെല്ലാം ആറിയിട്ടതിന് ശേഷം ഞാനിതാ വേഗം വന്നിട്ട് ഒരു കേക്ക് കൊടുക്കാനുണ്ട്. ഇത് കൊടുത്തിട്ട് വേണം എനിക്ക് വീട് വരെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് വേഗം അതിൻ്റെ ബാക്കിൽ കുറച്ച് ഡിസൈനും കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പഞ്ചെല്ലാം എടുത്ത് തലേന്ന് രാത്രി തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്. ബാക്കിയുള്ള ഡിസൈനും കാര്യങ്ങളെല്ലാം രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഒരു തീരുമാനമാണ് വീട്ടിൽ പോകണം എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വേഗം കൊടുത്തിട്ട് പോവാം. ഈവനിങ്ങിലാണ് കേക്ക് കൊടുക്കേണ്ടത്. ഞാൻ കസ്റ്റമറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിന് വീട് വരെ പോകണം, അതുകൊണ്ട് നിങ്ങൾ എടുക്കാൻ വരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് രാവിലെ തന്നെ, അതുകൊണ്ട് കൊണ്ടുതരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിത് കൊടുത്തിട്ട് വേണം ഇനിയിപ്പം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഡോറാബുജീൻ്റെ തീമിലുള്ള കേക്കാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടുണ്ട്. ഫോണ്ടൻ്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് മുന്നേ ഡെലിവറി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഫോണ്ടൻ്റ് വർക്കാണെങ്കിൽ എല്ലാം മെൽട്ടായിട്ട് കൊളാവും. ഇത് പേപ്പർ വർക്കാണല്ലോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതെല്ലാം വെച്ചിട്ടുണ്ട്. സ്റ്റാറിൻ്റെ കുറച്ച് ഷുഗർ ബോൾസും കാര്യങ്ങളെല്ലാം അതിൻ്റെ മേലെ ആടി ആടായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. എന്താ ഡോറാബുജീൻ്റെ തീമിൽ നല്ലൊരു അടിപൊളി കേക്കാണ്. കസ്റ്റമർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. ചോക്ലേറ്റ് ഫ്ലേവർ വന്നേ. ചില ദിവസങ്ങളെന്ന് പറയുന്നത് ഒരു വല്ലാത്ത ദിവസമായിരിക്കും അല്ലേ, അതുപോലത്തെ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. കേക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നത്. അന്നേരമാണ് ഓർമ്മ വന്നത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ ബസ് സ്റ്റോപ്പിലുള്ള ഒരു ഷോപ്പിൽ തന്നെ ഒരു മുന്തിരി ജ്യൂസും ഒരു സമൂസയെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ ബസ് കയറിയത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ ബസ്സിൽ ക്ഷീണമായി വീഴും. അപ്പോൾ അങ്ങനെ അതെല്ലാം കുടിച്ച് ഞാനിതാ കണ്ണൂരെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം വീട്ടിലേക്ക് കുറച്ച് സാധനമെല്ലാം വാങ്ങണം. അധികം ഞാൻ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതാ ഈ ഒരു ഷോപ്പിൽ തന്നെയാണ് കേട്ടോ എല്ലാ സാധനങ്ങളും വാങ്ങൽ. ഫ്രൂട്ട്സും ഉണ്ട്, വെജിറ്റബിൾസും ഉണ്ട്. അമ്മക്കിപ്പം കാര്യമായിട്ട് ഇത് രണ്ടേ വേണ്ടു, ബേക്കറി ഒന്നും കൊണ്ടുവരരുതേ കൊണ്ടുവരരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങൽ. അങ്ങനെ കുറച്ച് വറക്കേണ്ട ഐറ്റംസും കറി വെക്കേണ്ടതും അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസും എല്ലാം വാങ്ങിയിട്ട് ഞാനിതാ വീട്ടിലേക്ക് പോകുന്നതാണ്. കണ്ണൂരിൽ നിന്ന് വീട്ടിലേക്ക് ഏകദേശം ഒന്നേകാൽ മണിക്കൂർ അങ്ങനെയെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഷോർട്ടായിട്ട് പോകുന്ന ബസ്സുണ്ട് കേട്ടോ. അത് കിട്ടൽ പിന്നെ കുറച്ച് പണിയാണ്. പക്ഷേങ്കിൽ ഭാഗ്യവശാൽ എനിക്ക് ആ ഒരു ബസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പകുതിക്ക് ഇറങ്ങിയിട്ട് ഇരുന്നൂറ് റുപ്യ കൊടുത്തിട്ടാണ് കേട്ടോ പോവുക. ഈ ഒന്നേകാൽ മണിക്കൂർ ഇരിക്കണ്ട മടിച്ചിട്ട് അങ്ങനെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ എന്തെല്ലോ പിന്നെ അതും ഇതെല്ലാം ആക്കിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൻ്റെ അടുത്തു നിന്നൊരു പച്ചക്കറി ബിരിയാണി ഒരു ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കുറച്ച് എടുത്തു വെച്ചതാണ്. അപ്പോൾ അമ്മക്ക് ഇന്ന് കുറച്ച് സ്ഥലത്തെല്ലാം പോകാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്. കുഞ്ഞമ്മാൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ കുഞ്ഞമ്മാന് ഫുഡ് കൊടുക്കാനും പിന്നെ വൃത്തിയാക്കി കൊടുക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഓടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുഞ്ഞമ്മാനും ഫുഡ് കഴിക്കുന്നതാണ്. ഞാൻ വീട്ടിലെത്തുമ്പം തന്നെ ഈ ഒരു ഉച്ച സമയമായിട്ടുണ്ടായിന്. രാവിലത്തെ ബസ്സിന് വന്നിട്ടുണ്ടെങ്കിലേ വേഗം എത്തൂലൂ. അപ്പോൾ കുഞ്ഞമ്മാൻ നല്ല ബിരിയാണിയും മുട്ട ഓംലേറ്റെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇതാ കുറച്ച് ബിരിയാണി എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അമ്മ നല്ല വെള്ളരിക്കക്കറിയും പിന്നെ മീനെല്ലാം പൊരിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഞാൻ വെജിറ്റബിൾ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചത് കഴിച്ച് അങ്ങനെ അമ്മ പോയി കേട്ടാ. അമ്മക്ക് പോകേണ്ട ഭാഗത്തെല്ലാം അമ്മ പോയി. അപ്പം ഞാൻ ഡ്രസ്സെല്ലാം മാറ്റി ചെറിയൊരു ഉറക്കെല്ലാം ഉറങ്ങിയതിന് ശേഷം പാത്രമെല്ലാം കുറച്ചധികം കഴുകാനുണ്ടായിന്, ഒന്ന് ക്ലീനെല്ലാം ആക്കണം. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണ് കേട്ടോ ഒരുവിധമെല്ലാം ക്ലീനാക്കി കൊടുക്കൽ. ആഴ്ചയിൽ എന്തായാലും ഒരു ദിവസം ഞാനിപ്പം വരുന്നുണ്ട്. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകാൻ വേണ്ടി നോക്കുന്നതാണ്. പാത്രമെല്ലാം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ കേട്ടോ നമ്മളെ ലളിതേച്ചി വന്നിട്ടുണ്ടായിന്. പിന്നെ കുറച്ച് സമയം ഓരോടെല്ലാം വർത്താനം പറഞ്ഞു. സാധാരണ ഇതിൽ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കെങ്കിലും വീട്ടിലെത്തലുണ്ടായി. വരുന്ന ദിവസം ഇന്നിപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിന്, കേക്ക് കൊടുക്കാൻ പോയി, അങ്ങനെ ഓരോ ഭാഗത്തേക്ക് നീങ്ങേണ്ടി വന്നിട്ടുണ്ടായിനെ. അപ്പോൾ ഇന്ന് ഒരുപാട് പണികളൊന്നും അമ്മക്ക് ഒതുക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടില്ലേ. എന്നിട്ട് പിന്നെ ഞാനിതാ മക്കൾ വരുമ്പോഴത്തേക്കെല്ലാം ഏകദേശം എത്തണല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗമെല്ലാം അടിച്ചെല്ലാം വാരി ഒതുക്കി പെറുക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് അമ്മേനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കലാണ്. പിന്നെ ഞാനിതാ വേഗം ചായയെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അകത്തേക്കുള്ള കുറച്ച് കുടിവെള്ളവും കൂടി അമ്മക്ക് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ അമ്മ കയ്യാണ്ട് കാലുവേദനയെല്ലാം, അപ്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വെള്ളമെല്ലാം അത്യാവശ്യം എടുത്ത് വെച്ച് കൊടുത്തിട്ടാണ് പോക്ക്.
ആടെ വെള്ളിയാഴ്ചയല്ലേ തുറക്കുവാ, അതുകൊണ്ടൊന്നും വാങ്ങിയിട്ടില്ല.
ഇതെയോ
ചർച്ചിനോട് ഇവിടുന്ന് വാങ്ങാന്ന് വെച്ചിട്ട്. ഏ നീ എന്നാ പണി
ഇത് ചർച്ച് റോഡിനുമില്ല.
ചർച്ചിനോട് ഞാൻ ഇറങ്ങി ഇവിടുന്ന് വാങ്ങാൻ സ്വദേശി
ആ സാറില്ല, ഞാൻ ചായ കൊടുക്കാണ്ട് പറഞ്ഞ അമ്മ എന്തെങ്കിലും ചായ കൊണ്ടുവരും.
മീൻ വാങ്ങിനാ? മീൻ വാങ്ങിയേച്ചി
ഞാൻ മീന് വാങ്ങി.
അയില്ല.
ആ
വെള്ളിയാഴ്ച ആയിട്ട് എവിടെ കടി തുറന്നില്ലോ. ഞാൻ
അല്ല, ഇവളെന്നോട് പറഞ്ഞ് സ്വദേശി വട വാങ്ങണമേന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഇവിടുന്ന് വാങ്ങാന്ന് വെച്ചിട്ട് വെള്ളിയാഴ്ച എന്നുള്ള ഓർമ്മ എനക്കില്ല.
ഇവിടെ വെള്ളിയാഴ്ച തുറക്കുന്നു.
ചർച്ച് റോഡിലെ കടിയെല്ലാം ഉണ്ട്, പക്ഷെ ചർച്ച് റോഡ് ഞാൻ നിർത്തിയില്ല.
ഉം.
ഓക്ക് ഇതല്ലേ വേണ്ടത്.
ഇവിടെ
ആ സാരമില്ല, ഞാൻ ഇത് കൊണ്ടുവന്നില്ല, പഴംപൊരി കൊണ്ടുവന്നില്ലേ.
നോക്കിക്കാം, ഇവിടെ കടി ഉണ്ടാവില്ല.
എടാ
ഇവിടെ ഇല്ല, വെള്ളിയാഴ്ച തുറക്കില്ല.
ഇവിടെ ഉണ്ടാവലുണ്ട് വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച ഇല്ല എന്നുള്ളത് എനക്ക്.
വെള്ളിയാഴ്ച അമ്മ പോകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് സ്വദേശി വട വാങ്ങണേന്ന്. ഒരു ബോൾ ടൈപ്പിലുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ അതിന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ഷോപ്പൊന്നും തുറക്കൂല അധികം. അപ്പോൾ അത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള പരാതി പറച്ചിലാണ് കേട്ടോ, സങ്കടം പറച്ചിൽ, പരാതി പറച്ചിലല്ല. അങ്ങനെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിനെ. അപ്പോൾ അത് ഞാൻ വേഗം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. ഇപ്പം മുറിച്ച് കൊടുക്കാനൊന്നും നേരമില്ല. പിന്നെ ഏകദേശം അഞ്ച് മണി ആയിട്ടുണ്ടായിന്. അപ്പം പിന്നെ ഞാനതെല്ലാം വെച്ചിട്ടുണ്ട്. അരിയെല്ലാം പുതിർത്ത് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് രാത്രി അരക്കുകയേ വേണ്ടേ. അപ്പം അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേഗം റെഡിയാകട്ടെ.
ടാറ്റ പറയ്.
അപ്പം ഞാൻ റെഡിയായി കേട്ടോ. ചായയെല്ലാം അത്യാവശ്യം കുടിച്ച്
ബൈ
ശ്രദ്ധിച്ചു പോണം കേട്ടാ.
എന്നിട്ട് റെഡിയായി.
കുഞ്ഞാ, പോട്ടെ പോട്ടെ.
ആ,
എന്നാ ടാറ്റ.
ഇതെല്ലാം പറയുന്നു.
ഭയങ്കര മടിയാ അമ്മേ, കൊറേ വീഡിയോ ഉണ്ട്. എന്നാ ശരിയാ, ലളിതേച്ചിനോട് പറഞ്ഞേട്ടാ.
ആ ആ.
അങ്ങനെ അമ്മേനോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് ഞാനിതാ ബസ് കയറിയിട്ടുണ്ട്. സീറ്റ് കിട്ടീന്, അതുകൊണ്ട് സമാധാനം തന്നെ. കണ്ണൂർ വരെ കുറച്ച് സമയമെല്ലാം ഉറങ്ങി. കണ്ണൂർ എത്തിയിട്ട് വേണം മക്കൾക്കെല്ലാം ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. മന്തി വാങ്ങാനാ തേജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് മന്തി വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.